മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം 6 തവണ സ്വന്തമാക്കിയ നടനാണ് മമ്മൂട്ടി. 1984-ലാണ് മികച്ച നടനായി മമ്മൂട്ടി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിലെ കരുണൻ എന്ന കഥാപാത്രമാണ് മമ്മൂട്ടിയെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. എം.ടിയുടെ തിരക്കഥയിൽ I.V. Sasi സംവിധാനം ചെയ്ത സിനിമയായിരുന്നു അടിയൊഴുക്കുകൾ. 1989-ൽ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം വീണ്ടും മമ്മൂട്ടിയെ തേടിയെത്തി. 3 ചിത്രങ്ങളാണ് അദ്ദേഹത്തെ മികച്ച നടനാക്കിയത്. ഹരിഹരൻ സംവിധാനം ചെയ്ത ഒരു വടക്കൻ വീരഗാഥ, I.V. ശശിയുടെ മൃഗയ, ജോഷിയുടെ മഹായാനം എന്നിവ. 1993-ൽ വീണ്ടും മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു മമ്മൂട്ടി. 3 ചിത്രങ്ങളാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ, കൊച്ചിൻ ഹനീഫയുടെ വാത്സല്യം, ടി.വി. ചന്ദ്രന്റെ പൊന്തന്മാട എന്നീ ചിത്രങ്ങൾ. 2004-ൽ നാലാമത്തെ തവണ സംസ്ഥാന പുരസ്കാരം കൈപ്പിടിയിലൊതുക്കി മമ്മൂട്ടി. ബ്ലസ്സി സംവിധാനം ചെയ്ത കാഴ്ചയാണ് അക്കൊല്ലം മമ്മൂട്ടിയെ മികച്ച നടനാക്കിയത്. ബ്ലസ്സിയുടെ ആദ്യ ചിത്രമായിരുന്നു കാഴ്ച. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയിൽ 3 കഥാപാത്രങ്ങളെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. ആ പകർന്നാട്ടത്തിനാണ് 2009-ൽ സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിയെ തേടിയെത്തിയത്. രഞ്ജിത്തായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. ടി.പി. രാജീവിന്റെ നോവൽ അതേ പേരിൽ സിനിമയാക്കുകയായിരുന്നു രഞ്ജിത്ത്. 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിയെ തേടിയെത്തി 2022-ൽ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രമാണ് ഇത്തവണ അദ്ദേഹത്തിന് അവാർഡിന് അർഹനാക്കിയത്. മമ്മൂട്ടിക്ക് ആദ്യമായി സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത് 1981-ലാണ്. മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരമായിരുന്നു അത്. I.V. Sasi, T. Damodaran ടീമിന്റെ അഹിംസയിലൂടെയാണ് ചലച്ചിത്ര പുരസ്കാരം ആദ്യമായി മമ്മൂട്ടിയെ തേടിയെത്തിയത്. 1985-ൽ യാത്ര, നിറക്കൂട്ട് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡും മമ്മൂട്ടിക്കായിരുന്നു. ഇങ്ങനെ 41 വർഷത്തിനിടയിൽ 8 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് മമ്മൂട്ടി കരസ്ഥമാക്കിയത്. അതിൽ 6 എണ്ണവും മികച്ച നടനുള്ളത്.